الله أكبر، الله أكبر، الله أكبر، لا إله إلا الله.
പ്രിയമുള്ളവരെ, ഉള്ളുരുകിയ പ്രാർത്ഥന ആവശ്യപ്പെടുന്ന ഒരു റമദാൻ മാസത്തിൽ കൂടെയാണ് നമ്മൾ കടന്നുപോയിട്ടുള്ളത്. മനുഷ്യരാശിയുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന പ്രശ്നങ്ങളാണ് ലോകത്തുള്ളത്. കാലാവസ്ഥാ വ്യതിയാനം, കോവിഡിൽ നിന്ന് പാഠങ്ങൾ പഠിക്കാതെ വീണ്ടും യുദ്ധോന്മുഖമായി സൃഷ്ടിക്കപ്പെട്ട അന്തരീക്ഷം. ഈ നോമ്പുകാലത്തെ പ്രാർത്ഥനകൾ മനുഷ്യൻ്റെ ചിന്താഗതിയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുക തന്നെ ചെയ്യും എന്നാണ് എൻ്റെ വിശ്വാസം. ഏതായാലും നമ്മൾ ചെറിയ പെരുന്നാളിൻ്റെ ആഘോഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ആഘോഷം വെറും അടിപൊളിയുടേതാകാതിരിക്കട്ടെ, നന്മയുടെ ആഘോഷമാകട്ടെ, സ്നേഹത്തിൻ്റെ ആഘോഷമാകട്ടെ, ത്യാഗത്തിൻ്റെ ആഘോഷമാകട്ടെ. Renai TVയുടെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുന്നു. നമസ്കാരം.